ബിജു എന്ന നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ചെറുപ്പക്കാരൻ തീ കൊളുത്തി മരിച്ചു.
പക്ഷെ വന്നു നോക്കിയപ്പോൾ ആത്മഹത്യയല്ല.
ഒരു സ്ഥലത്ത് പിന്നെ തീ പിടിച്ച് അവൻ വീണ് ആണെങ്കിൽ ഒരു കരിയില കത്തയെങ്കിലും ചെയ്യൂല, അതിൻ്റെ ചാരമെങ്കിലും അവിടെ കാണൂല.
ഈ മൃതദേഹം കിടന്ന സ്ഥലം ഇതാണ്. ഇവിടെയുള്ള ഒരു പുൽനാമ്പ് പോലും കരിഞ്ഞിട്ടില്ല.
ആരും കണ്ടിട്ടില്ല.
മരിച്ചപ്പോഴാണ് ഇവിടെ ആൾക്കാർ ഇവിടെ പുക വരുന്നത് കണ്ടു നോക്കി.
ഇത് വെട്ടിയെന്ന് പറഞ്ഞതും അവൻ തന്നെയാണ്. അവൻ മരണപ്പെട്ട് കിടക്കണമെന്ന് വിളിച്ചു പറഞ്ഞതും ആ വ്യക്തിയാണ്.
അപ്പൊ പുതിയ വെട്ടോത്തി എവിടെ നിന്ന് വന്നു ഇവിടെ? ഈ ഈ വീട്ടിലുള്ള വെട്ടോത്തി അല്ല കൊച്ചു പറയുന്നത്.
അപ്പൊ അത് എങ്ങനെ സാറേ സംഭവിക്കും? ഇത് ഇത് പക്ഷേ കൊന്നത് തന്നെയാണ്.
അവരാ അവരാരൊക്കെ ചേർന്ന് എന്തോ ചെയ്ത് എൻ്റെ ചേട്ടനെ. എൻ്റെ ചേട്ടൻ അങ്ങനെയൊന്നും ചെയ്യൂല.
നമസ്കാരം. തിരുമല ആറാമട കൈതക്കോണ റോഡിലാണ്. ഇവിടെ ഇന്നലെ രാവിലെ ബിജു എന്ന നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ചെറുപ്പക്കാരൻ തീ കൊളുത്തി മരിച്ചു എന്നൊരു സംഭവം ആണ് നമ്മൾ അറിയുന്നത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ് അറിയുന്നത് തീ ഒരു വെറും തീപിടുത്തമല്ല. കാരണം അദ്ദേഹം ഈ ഒരു തീ അതേ തീ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് തൊട്ട് അയൽവാസിയുമായി എന്തോ ഒരു തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നാണ് അയൽവാസി പറയുന്നത്. അയൽവാസിയുടെ കൈക്ക് അദ്ദേഹം വെട്ടിയെന്ന് പറയുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഈ കാണുന്ന സ്ഥലത്തു നിന്ന് കണ്ടെത്തിയത്. ഇപ്പോൾ നാട്ടുകാരുടെ സംശയം എന്ന് പറഞ്ഞ നാട്ടുകാരുടെ ബന്ധുക്കളുടെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം കിടന്ന സ്ഥലം ഇതാണ്. ഇവിടെയുള്ള ഒരു പുൽനാമ്പ് പോലും കരിഞ്ഞിട്ടില്ല. ഒരു ഒരു ശരീരം കത്തുമ്പോൾ എന്തായാലും ചുറ്റുമുള്ള വസ്തുക്കളെ കത്തേണ്ടതാണ്. ആ ചെടി വരെ ഇവിടെ അങ്ങനെ നിൽപ്പുണ്ട്. കത്തിച്ച് കൊണ്ട് കിടത്തിയിരിക്കുന്ന അവസ്ഥയിൽ ആണ് കണ്ടതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെയല്ലേ നിങ്ങളുടെ സംശയം?
അതെ അതെ അതെ.
ഏഹ് അതായത് ഇവിടെ ഒന്നും കരിഞ്ഞിട്ടില്ല. ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ഈ നാട്ടുകാർക്ക് ബന്ധുക്കൾക്കൊക്കെ ഉണ്ട്. കാരണം ഈ പറയുന്ന അദ്ദേഹത്തിൻ്റേതായി വെട്ടിയെന്ന് പറയപ്പെടുന്ന വെട്ടുകത്തി, അതൊരു പുതിയ വെട്ടുകത്തിയാണ്, അത് വീട്ടിലെ വെട്ടുകത്തിയല്ല. പിന്നെ ഇവിടെ പെട്രോളൊക്കെ വാങ്ങിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. അതും അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടില്ല. രാവിലെ ഒന്നും പോയി വെട്ടുകത്തിയും പെട്രോളും വാങ്ങാനുള്ള ഒരു പുറത്ത് അദ്ദേഹം പോയിട്ടില്ല. അത് ഇവിടെ വച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ മക്കളും അവരുടെ ഭാര്യയും കാണേണ്ടതായിരുന്നു. അവർ കണ്ടിട്ടുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന തൊട്ട് അയൽവാസി പറയുന്ന വിവരം മാത്രമേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തെ വെട്ടി, അദ്ദേഹത്തെ മുളക് പൊടി എറിഞ്ഞ ശേഷം വെട്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ മൃതദേഹം കണ്ടതും വേറെ ആൾക്കാരൊക്കെയാണ്. ഈ വീട്ടുകാരോ വേറെ ആരും കണ്ടിട്ടില്ല. വീട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ പള്ളിയിൽ പോയിരിക്കുകയായിരുന്നു.
സംഭവിച്ചു എൻ്റെ ചേട്ടൻ ഇങ്ങനെ ചെയ്യൂല. എനിക്ക് എൻ്റെ ചേട്ടൻ നമ്മളെ വിട്ടിട്ട് പോവൂല ഒരിക്കലും. ആ മനുഷ്യനാരോ എന്തോ ചെയ്തു. ആ മനുഷ്യൻ ഇങ്ങനെ പോവൂല. എന്നെ എൻ്റെ പിള്ളേരെ ഇട്ടിട്ട് എന്നെ എൻ്റെ പിള്ളേരെ ഇട്ടിട്ട് പോവൂല.
ഇത് ആരെങ്കിലും അപായപ്പെടുത്തിയാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നുണ്ടോ?
ആ വിശ്വസിക്കണം. ഇല്ല ഇല്ല, അങ്ങനെ ഞങ്ങളെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോവൂല. അത്രയ്ക്ക് ഞങ്ങളോട് സ്നേഹമാണ്.
അങ്ങനെയൊന്നും പോവൂല. എനിക്ക് സംശയമുണ്ട്. എന്റെ ചേട്ടൻ ഇങ്ങനെ കിടന്ന്. ഞാൻ രാവിലെ ഏഴരയ്ക്ക് പോയതാ. പോയിട്ട് വന്നപ്പോ പോലീസ് പൊതിഞ്ഞെടുത്തോണ്ട് പോണ്, ആശുപത്രി കൊണ്ട് പോണെന്ന് പറഞ്ഞ് എന്നെ കാണിച്ചില്ല. അതോട് കൊണ്ടുപോയത് ഇതുവരെ വന്നില്ല. ഇതുവരെ.
ഇവർ മുമ്പ് വഴക്കുണ്ടായിട്ടുണ്ടോ ഇയാൾ ഇയാളുമായിട്ട്?
മുമ്പ് ഇങ്ങനെ ചെറിയ ഒരു ഫോൺ എന്തോ മിസ് കോൾ വിളിക്കണതിൻ്റെ ഇതിൽ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ പോയിരുന്ന ആ ഒരു പരാതി അങ്ങേര് ചീത്ത വിളിച്ചതാണ്. പിന്നെ എൻ്റെ ചേട്ടൻ മദ്യപിക്കുമെങ്കിലും അങ്ങനെയൊന്നും ചെയ്യൂല. അവര് അവരാ അവരാരൊക്കെ ചേർന്ന് എന്തോ ചെയ്ത് എൻ്റെ ചേട്ടന്. എൻ്റെ ചേട്ടൻ അങ്ങനെയൊന്നും ചെയ്യൂല.
പക്ഷെ വന്ന് നോക്കിയപ്പോൾ ആത്മഹത്യ അല്ല.
അല്ല, അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
അല്ല. കിടന്ന കിടപ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഞാൻ എനിക്ക് പത്തിരുപത്തഞ്ച് വയസ്സായില്ലേ, അപ്പോൾ അത് ആത്മഹത്യ അല്ല. അവൻ കിടക്കണ കണ്ടിട്ട് മോള് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് തിരിച്ചവൾ വന്നപ്പോൾ അവൻ്റെ പ്രേതം കൂടെ കൂടി കൊണ്ടുപോകണതാണ് കണ്ടത്.
കൊലപാതകമായിട്ടാണ് കാണുന്നത്. മോർച്ചറിയിൽ കൊണ്ട് വെക്കുകയും ചെയ്തു. ഇത്രയും സമയം ഇവിടെ ഉണ്ട്. കൊലപാതകമെന്ന് പറയാൻ ആ സ്ഥലത്തിൻ്റെ രീതി കാണുമ്പം തന്നെ നമുക്കത് പറയാൻ കഴിയുമല്ലോ. ആ കിടന്നിരിക്കുന്ന ഫ്ലോട്ടിൻ്റെ രീതി അനുസരിച്ച് നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് പറയാൻ പറ്റുമല്ലോ. ഒരു മനുഷ്യൻ അവർ തീ പിടിച്ചാൽ ഒരു കരി ഒരു സ്ഥലത്ത് പിന്നെ തീ പിടിച്ച് അവൻ വീണ് അവിടെ കടന്ന് സംഭവിക്കുകയാണെങ്കിൽ ഒരു കരിയില കത്തയെങ്കിലും ചെയ്യൂല, അതിൻ്റെ ചാരമെങ്കിലും അവിടെ കാണൂലേ.
അല്ല, ഇത് ഒരു സാധാരണ
അപ്പോൾ അതില്ല, അതാ അങ്ങനെ ഒരു പാടില്ല അവിടെ കാണുന്നില്ലല്ലോ. ഇനിമേൽ ആരെങ്കിലും മാറ്റിക്കൊണ്ടിട്ടാലേ കാണും. ഇത്രയും സമയം കണ്ടിട്ട് അപ്പം ഇവിടെ വെച്ച് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയാൻ പിന്നെ അവൻ സ്വയം കത്തിച്ചു എങ്കിൽ ഇതെല്ലാം കരിഞ്ഞനെ ഇതിനകത്ത് വെച്ചു. ഇതെന്തായാലും അത് ഒന്നും നശി നശിച്ചിട്ടില്ല, അതൊക്കെ ഉണ്ട്.
ഒന്നാമത് ഒരാള് ഒരു ബോഡി നമ്മൾ സ്വയം കത്തിക്കുമ്പോൾ എന്തായാലും വെപ്രാളം കൊണ്ട് ഓടും.
വെപ്രാളം കൊണ്ട് ഓടും,
ഞങ്ങളുടെ പ്രായത്തിൽ എനിക്ക് പത്തറുപത് വയസ്സായി, ഇത്രയും കാലവും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും ഒരു ഒരു തീ ഒരിടത്തിൽ നിന്ന് തീയിട്ട ആ വ്യക്തി ആരും
നാല് വാക്കിന് ഓടും.
ആരും
ആ ഇല്ല, ഇരുന്നു
കണ്ടിട്ടില്ല. പക്ഷെ
മരിച്ചപ്പോഴാണ് ഇവിടെ ആൾക്കാർ വന്ന് ഇവിടെ
ഈ വീട്ടുകാരുമായിട്ടാണ്
പറയണത്
പുക വരുന്നത് കണ്ടു നോക്കിന്ന്.
വഴക്കുണ്ടായെന്ന് പറയണേ.
നോക്കിയാണ്
നോക്കി ഇന്ന് പെട്രോൾ ഒഴിച്ചു കത്തിച്ചു എന്ന്.
ഈ വീട്ടുകാരാണ് വഴക്കുണ്ടായതെന്ന് പറഞ്ഞ് പറയണത്.
അതെ,
ഈ വീട്ടുകാർ ആ അവരെ വെട്ടിയെന്നാണ് അവർ പറയണത് പോലീസിനടുത്ത്.
അല്ല, ഞങ്ങൾക്ക് സംശയമുണ്ട്. ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് അത് കൃത്യമായിട്ട് തെളിയാൻ വേണം. ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഒരു
അവൻ്റെ അവൻ്റെ ഭാര്യയും മക്കളും പള്ളിയിൽ പോയിരുന്നു ഏഴര മണിക്ക്. പത്ത് പതിന പത്തര മണിക്ക് മുമ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ബോഡി ഇവിടെ കിടക്കുന്നതായിട്ട് ഞങ്ങളെല്ലാവരും ബന്ധുക്കൾ തിരുമലയാണ് താമസിക്കുന്നത്.
അവൻ മാത്രമേ ഉള്ളായിരുന്നു.
ആ സ്ഥലത്ത് ഇവിടെ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞേക്കണം. അവിടെ ഉള്ളൊരു യൂണിയൻ ബി എ ബി എം എസിലെ ഒരു യൂണിയൻകാരൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ആ ബിജു എന്ന് പറയുന്ന ആ പയ്യൻ ബഹളം ഉണ്ടാക്കി ഇവിടെ പെട്രോൾ ഒഴിച്ച് മരിച്ച് കിടക്കുന്നതെന്ന്. അത് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയില്ല. എങ്ങനെ കണ്ടു എന്നും ആര് കണ്ടു എന്ന് ഞങ്ങൾക്കറിയില്ല.
ഇവിടെ എല്ലാം ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുന്നതാണ്.
ആ ഭാര്യയും കുഞ്ഞുങ്ങളും വന്നപ്പോൾ ഇവിടുന്ന് പോലീസ് പൊതിഞ്ഞ് കെട്ടിയെടുത്ത് അവിടെ റോഡിൽ, റോഡ് കണ്ടല്ലോ ഇപ്പോൾ, അത്രയും ദൂരത്ത് വെച്ച് വണ്ടി കയറ്റുന്നതാണ് അവള് കണ്ടത്.
അവർ ഇതിൻ്റെ ഇടയിൽ കൊണ്ട് ആളിനെ.
എന്നിട്ട് അവള് ബോഡി കണ്ടിട്ടില്ല, കാണിച്ചു കൊടുത്തില്ല.
അവന്റെ സഹോദരനും തിരുമലയിൽ നിന്ന് അറിഞ്ഞും കൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന്
ഇവിടെ വന്നപ്പോ ഇങ്ങനെ
ഇവിടെ
അവ മാത്രമേ
കിടക്കണം.
അടുത്ത് ഈ വീടല്ലാതെ വേറൊരു വീടും
ഉണ്ടായിരുന്നു.
ഇല്ല, അങ്ങ് താഴെ നമ്മൾ കയറി വരുമ്പോ ഒരു വീട് അതേ ഉള്ളൂ.
ഇല്ല. ആ, അതേ ഉള്ളൂ.
അവരാരും
ഇത് വെട്ടിയെന്ന് പറഞ്ഞതും അവൻ തന്നെയാണ്. അവൻ മരണപ്പെട്ട് കിടക്കണമെന്ന് വിളിച്ചു പറഞ്ഞതും ആ വ്യക്തിയാണ്.
അവനാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ്
ആ,
ആ അപ്പൊ അത് എങ്ങനെ സാറേ സംഭവിക്കും? ഇത് ഒരിക്കലും അങ്ങനെ ഇത് എന്തായാലും അവൻ ചെയ്യൂലെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
ആത്മഹത്യ ചെയ്യുന്നു.
ഇതിനേക്കാളും ഒരുപാട് ബഹളങ്ങളും വീട്ടിൽ ഭാര്യയും കുടുംബക്കാരൊക്കെ പിണങ്ങിയിട്ട് പോലും അവ ഒന്നും ചെയ്തില്ല. ഇത് പക്ഷേ കൊന്നത് തന്നെയാണ്, വൈരാഗ്യത്തിന്റെ പുറത്ത് കൊന്നത് തന്നെയാണ്. ആ രണ്ട് പിള്ളേരെ വഴിയാതരാക്കിയവൻ.
വെട്ടോത്തി എന്ന് പറഞ്ഞാൽ പുതിയ വെട്ടോത്തി, അത് ഇവിടെ ഉള്ള വെട്ടോത്തി അല്ല,
ഇവിടെ മുളക്
പുതിയ വെട്ടോത്തി
ഒരു പുതിയ വെട്ടത്തി.
പുതിയ വെട്ടിച്ചാത്തി
പുതിയ വെട്ടോത്തി
ആ,
സാ അതെല്ലാം എന്റെ ഫോണിൽ കിടക്കണം.
പുതിയ വെട്ടോത്തിയുടെ വായ്ത്തലയ്ക്ക് രക്തമില്ല, അതിന്റെ
ഞാൻ ഇന്നലെ എല്ലാ വാട്സപ്പിലും ഞാൻ എടുത്തിട്ടിരിക്കുകയാണ്.
പിടിയിൽ മാത്രം രക്തമുണ്ട്.
പിടിയിൽ മാത്രമേ
പിടിയിൽ
എല്ലാ രേഖയും
രക്തമുള്ളൂ.
മാത്രം രക്തക്കറ,
എന്റെ ഫോണിൽ കിടക്കുകയാണ്.
രക്തം ഉണങ്ങിയുണ്ട്.
അതിന്റെ കൈപ്പിടിയിൽ ബ്ലഡ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, ബ്ലഡ്
അതിന്റെ ആ വാളിന്റെ ഭാഗത്ത് ഒരു രക്തവും ഇല്ല.
പേപ്പറിൽ പറഞ്ഞേക്കണം അങ്ങനെ കഴുത്ത് വെട്ടിയപ്പം
പാടുണ്ടെന്നാണ് പറയുന്നത്.
അത്രയും അതുപോലെ
ചെറുത്തു, ചെറുത്തപ്പോഴത്തേക്ക് അവരുടെ കയ്യിൽ കൊണ്ടു, പക്ഷെ തയ്യലില്ല.
ഞാൻ എടുത്തിട്ടിട്ടാണ് പോയിരുന്നത്.
പുതിയ വെട്ടോത്തി ഒരു വ്യക്തി ഓങ്ങി കഴുത്തിൽ അണക്കി വെട്ടിയാൽ ആ കൈപ്പത്തി എന്തായാലും അറ്റുപോകും, അല്ലെങ്കിൽ അതിന് തയ്യലുള്ള മുറിവായിരിക്കും വരുന്നത് ആണല്ലോ.
പക്ഷെ വെട്ടിച്ചാത്തിയില് ബ്ലഡ് ഇല്ല, ബ്ലഡ് ഇല്ല.
വെട്ടുപിച്ചാത്തിയിൽ വായ്ത്തലയിൽ ബ്ലഡ് ഇല്ല.
പിടിയിൽ മാത്രമേ ബ്ലഡിന്റെ അംശം ഉണ്ടായിരുന്നുള്ളൂ.
വീട്ടിൽ വീട്ടിൽ മാത്രമേ ഉള്ളൂ.
ആ അതെന്റെ ഞാൻ എടുത്തിട്ടൊക്കെയാണ് സാറേ.
പൊടിയും വെട്ടോത്തി ഇവിടെ ഉണ്ടായിരുന്നു,
മുളക് പൊടി ഇവിടെ വെച്ചിരുന്നു, ഇവിടെ ഇരിക്കണു.
ഇവിടെ ഇരിക്കുന്നു.
ഇവിടെ പുതിയ വെട്ടോത്തി
എന്നിട്ട് പറയുന്നത് അവര് ഈ മുളക് പൊടി അവൻ കൊണ്ടുവന്ന് ഇയാളുടെ ദേഹത്ത് മുഖത്ത് ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചിട്ട് അവൻ അങ്ങനെ ആക്കിയപ്പോഴത്തേക്ക് വെട്ടി.
ദേഹത്ത് വെട്ടി.
ഇത് എവിടെ വെച്ചാണ് സംഭവം?
എന്തോ റോഡിൽ റോഡിൽ ആരും കണ്ടിട്ടില്ല.
ഇത് റോഡിൽ വെച്ചതാണ് എല്ലാരും പറയണത്. എല്ലാരും എന്ന് പറഞ്ഞാൽ ആൾക്കാർ ആര് കണ്ടിട്ടില്ല. ഒരു സിഗരറ്റ് ലാമ്പ് ഫ്രണ്ടിൽ കിടന്നു, ഒരു സിഗരറ്റ് ലാമ്പ് ഇതിന്റെ ഇടയ്ക്ക്.
ആദ്യമായിട്ട് മൃതദേഹം കണ്ട ആരും നാക്ക് പറഞ്ഞൂടെ?
ഇല്ല, അറിയത്തില്ല.
ഇല്ല,
ഏ
അവിടെ വന്നപ്പോ പോലീസ് മാത്രമാണ്
ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾക്കറിയില്ല, ആ ആളെ ഞങ്ങൾക്ക് കാണണം.
ഉണ്ടായിരുന്നത്. ആ അതിനുശേഷമാണ് മരിച്ച വ്യക്തിയുടെ ചേട്ടനാരും ഉണ്ടായിരുന്നത്. പക്ഷെ അതിനു മുന്നേ ഭാര്യയും കുഞ്ഞും വരുന്നതിന് മുമ്പേ അവർ ബോഡി അങ്ങ് കൊണ്ട് പൊക്കളഞ്ഞു.
അവനെ വിളിച്ചു പറഞ്ഞാണ് വന്നത്. ബോഡി എടുക്കുകയും ചെയ്തു, കളഞ്ഞു, കാണിച്ചു കൊടുത്തില്ല.
അവർക്ക് പോലും കാണിച്ചു കൊടുത്തില്ല. അപ്പൊ മക്കളെയും കാലം ഭാര്യയും കാലം അവകാശമാണോ സാറേ പോലീസുകാർക്ക്? അപ്പൊ അത് ബോഡി കാണിച്ചു കൊടുക്കാലോ, എന്തിനാണ് സംഭവിച്ചെന്ന് അവരും കൂടെ കാണണ്ടേ?
അവരും കൂടെ കാണണ്ടേ, അല്ലെ സ്പോട്ട് കാണണ്ടേ, ഭാര്യ സഹോദരങ്ങളെ ബന്ധുക്കളെ കാണണ്ടേ.
ആ എന്തിനു പറ്റിയെന്ന് അവരും കൂടെ അറിയണ്ടേ? ഇതിപ്പോ ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ്.
ഒരു സഹോദരൻ മാത്രം വന്ന് കണ്ട് അവൻ ആ അവസ്ഥയിൽ ഈ സഹോദരനാണ് ഇങ്ങനെ വെന്ത് കിടക്കുന്നത്.
ഏ
ഇവന്റെ മൂത്തവനാണ് വന്നത് കാണാൻ വേണ്ടി, അവനെ വിളിച്ചു പറഞ്ഞ് വന്നത്. അവൻ വന്നപ്പോൾ പോലീസ് ചുറ്റിനും ഉണ്ട്. അവൻ വന്ന് കണ്ട് ആകെ അബോ അവന് ബി പി അത് ഇതൊക്കെ ഉള്ളതാണ്. അവ ആ ഒരു ശരീരം തളരും പോലെ തോന്നി ആ ബാക്കിൽ എവിടെ പോയിരുന്നു. പിന്നീട് പോലീസ് ഇത് പൊതിഞ്ഞ് കെട്ടി എടുത്തിട്ട് വാ വണ്ടി കൂടെ വാ ആംബുലൻസ് കയറെന്ന് പറഞ്ഞാണ് അവനെ വിളിച്ചുകൊണ്ട് പോയിട്ടിരിക്കുന്നത്.
ഈ മരിക്കേണ്ട സാഹചര്യങ്ങൾ പലതും മുൻകാലങ്ങളിൽ വന്നിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
അന്നൊന്നും അവനത് ചെയ്തിട്ടില്ല. ഇനി അവൻ ചെയ്യുമെന്ന ഒരു ധാരണയും ഞങ്ങൾക്കില്ല.
ഇല്ല.
ഇത്രയേ ഉള്ളൂ.
അതെല്ലാം തന്നെ സാറിനെ കണ്ടു നോക്കണം. ഒരു വ്യക്തി ഇവിടെ സ്വയം മണ്ണെണ്ണ അല്ലെ മണ്ണെണ്ണ പെട്രോളോ ഒക്കെ ഒഴിച്ച് മരിച്ചാൽ ഇതൊക്കെ പിടയ്ക്കൂലേ?
ഇത് സാറിന് സാറ് കരിയും.
അപ്പൊ പുതിയ വെട്ടോത്തി എവിടെ നിന്ന് വന്നു ഇവിടെ? ഈ ആ ഈ വീട്ടിലുള്ള വെട്ടോത്തി അല്ല കൊച്ചു പറയുന്നു, ഈ വീട്ടിലുള്ള വെട്ടോത്തി, ഈ വെട്ടോത്തി ഞങ്ങൾക്കില്ല.
ഏതായാലും ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമെന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ തന്നെ. കാരണം ഇതിനേക്കാളും മുമ്പ് പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ഇത് ആത്മഹത്യ ചെയ്യാത്തൊരു മനുഷ്യൻ ഇപ്പോൾ എന്തിനു തുനിഞ്ഞു എന്നാണ് നാട്ടുകാരും ബന്ധുക്കളൊക്കെ ചോദിക്കുന്നത്. മാത്രമല്ല, ഈ പറയുന്ന സംഭവങ്ങൾ, വെട്ടി എന്ന് പറയുന്ന സംഭവം, വഴക്ക് ഉണ്ടായി എന്ന് പറയുന്ന സംഭവമൊന്നും വേറെ ആരും കണ്ടിട്ടില്ല, ഒരു ദൃക്സാക്ഷിയുമില്ല. ബിജുവിൻ്റെ സഹോദരൻ പൂജപ്പുര പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ദുരൂഹ മരണത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിലാണ്. സത്യം വെളിച്ചത്ത് വരട്ടെ. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.